എന്തുകൊണ്ടായിരിക്കും ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മതം എന്നത് പലപ്പോഴും പ്രയാസമായി അവർക്ക് അനുഭവപ്പെടാറുള്ളത്? ഒരുപക്ഷെ പള്ളിയിലേക്ക് വരിക എന്നത് വലിയ ഭാരമായി അനുഭവപ്പെടുന്ന ചില ആളുകൾ, ജമാഅത്തായിക്കൊണ്ട് നമസ്കാരം നിർവഹിക്കുക എന്നത് വലിയ പ്രയാസമായി തോന്നുന്ന, അത് ഒഴിവാക്കൊന്നുമില്ല, എന്നാലും അതിലേക്ക് വരുമ്പോൾ മതത്തിന്റെ ചിഹ്നങ്ങൾ എടുത്തണിയുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു കൂട്ടം ആളുകൾ. ഖുർആൻ പാരായണം വല്ലപ്പോഴുമൊക്കെ ഉണ്ടാവും, ഉണ്ടാവുമ്പോൾ തന്നെ അതൊരു ഭയങ്കര സംഭവമായി ഇന്ന് ഖുർആൻ ഓതി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ. മതപരമായ ക്ലാസ്സുകളാണെങ്കിൽ അത്തരം ക്ലാസ്സുകളിലോ പ്രഭാഷണങ്ങളിലോ ഒക്കെ വല്ലപ്പോഴുമൊക്കെ വരിക, വരുമ്പോൾ തന്നെ വലിയ ഭാരമായി അനുഭവപ്പെടുക. മതപരമായ പ്രസിദ്ധീകരണങ്ങളോ അത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളിലോ പോലും നമ്മൾ ഉണ്ടെങ്കിൽ പോലും സജീവമായി ഇടപെടാത്ത ചില ആളുകൾ, എല്ലാവരെയും പറ്റിയുമല്ല പറയുന്നത്, ചില ആളുകൾ അവർ അറിഞ്ഞോ അറിയാതെയോ മതത്തിൻ്റെതായ കാര്യങ്ങൾ വരുമ്പോൾ ചില വിമുഖതയും ഒരു വിരസതയും പലപ്പോഴും അനുഭവപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. മുസ്ലിം എന്ന നാമമുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള പുരുഷന്മാരിലും സ്ത്രീകളിലുമൊക്കെ കണ്ടുവരുന്ന ഒരു പുതിയ കാല പ്രവണതയാണ് ചില ചിന്തകൾ. തീർച്ചയായും ശൈത്താനിൽ നിന്നാണ് ഇത്തരം ചിന്തകൾ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ചില ചിന്തകൾ. അത്തരം ആളുകൾ പറയുന്ന ചില ന്യായങ്ങളുണ്ട്. ഒന്ന്, അത്യാവശ്യമൊക്കെ ദീനൊക്കെ ഉണ്ടല്ലോ, ഇതുമായിട്ടങ്ങ് മുന്നോട്ട് പോയാൽ മതിയല്ലോ, ഇടയ്ക്ക് നമസ്കരിക്കാറുണ്ട്, വെള്ളിയാഴ്ച പള്ളിയിലേക്കൊക്കെ വരാറുണ്ട്, വല്ലപ്പോഴൊക്കെ ഖുർആനൊക്കെ ഓതാറുണ്ട്, റമദാൻ മാസം നോമ്പൊക്കെ എടുക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ പോയാൽ മതിയല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു തരത്തിലുള്ള ആലോചന. മറ്റു ചിലർ, ഇനിയിപ്പോ ഞാനെങ്ങാനും ദീനിന്റെ ഒരാളായിട്ട് മാറുകയാണെങ്കിൽ എന്നെ അങ്ങനെ മുദ്രകുത്തപ്പെടുമോ, ഞാൻ ചില ഖുർആൻ ക്ലാസ്സുകൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്തരം അവസരങ്ങളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്നെ അതിന്റെ ആളായി ചിത്രീകരിക്കപ്പെടുമോ എന്നുള്ള ഒരു പുതിയ കാലത്തെ പിന്നെ അത്തരത്തിലുള്ള ആളുകളായി മാറാനുള്ള ഭയത്തിന്റെ കൂട്ടത്തിൽ പെടുന്ന ചില ആളുകൾ. മറ്റു ചില ആളുകൾ, ഇനി എങ്ങാനും ദീനിലേക്ക് കടന്നു വന്നാൽ തന്നെ ഒരുപാട് ഹറാമുകളാണല്ലോ ഇവിടെ ഉള്ളത്, ചെയ്യാൻ പാടില്ലാത്ത, ഒരിക്കൽ നിങ്ങൾ അടുക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വിലക്കുകൾ ഈ മതത്തിലുണ്ട്. അതുകൊണ്ട് ഈ ഹറാമുകളുടെ കെട്ടിക്കുടുക്കുകളിൽ ഞാൻ എങ്ങാനും പെട്ടുപോകുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ. അതല്ലെങ്കിൽ എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിലെ സ്വാതന്ത്ര്യത്തിനെ എങ്ങാനും ഇത് ബാധിക്കുമോ, ഞാൻ വളരെ പിന്നെ സന്തോഷത്തോടെ മുന്നോട്ട് പോവാണ്, എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ഈ സ്വാതന്ത്ര്യത്തിനെങ്ങാനും കൂച്ചു വിലങ്ങിടുന്ന ഒരു സമീപനമായി മാറുമോ എന്നുള്ള പേടിയിലൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ അടിസ്ഥാനപരമായ ചിന്ത എന്നത്, ഞാൻ എങ്ങാനും മതത്തിന്റെ ആളായി മാറിക്കഴിഞ്ഞാൽ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇബാദത്തുകളും ഒക്കെ എൻ്റെ ജീവിതത്തിൽ ചിട്ടയായി വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ?
ഞാൻ എങ്ങാനും ദീനിന്റെ ആളായി ചിത്രീകരിക്കപ്പെടുമോ എന്നുള്ള ഭയമാണ് പലപ്പോഴും അത്തരം ആളുകൾക്ക് മതത്തിൻ്റെതായ പലതും അവരിലേക്ക് കടന്നു വരുമ്പോൾ ചില വിമുഖത ഉണ്ടാവാൻ, ഒരു വിരസത അവർക്ക് അനുഭവപ്പെടാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാരണം. നാം ആകുന്ന വിശ്വാസികൾ വളരെ ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കണം. ഇത്തരമൊരു ചിന്താഗതി നമ്മളിലേക്ക് ഒരിക്കലും കടന്നു വരാൻ പാടില്ല. ദീൻ എന്നത് അത് വളരെ എളുപ്പമാണ്. എത്ര സുന്ദരമായ മതമാണ് ഇസ്ലാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആവർത്തി നമ്മെ പഠിപ്പിച്ചു തരുന്ന ചില വിഷയങ്ങളുണ്ട്. അതിൽപ്പെട്ട ചില വചനങ്ങളാണ്. ഒന്ന് സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഈ ജീവിതം എളുപ്പമാക്കി തന്നിരിക്കുകയാണ്. ഈ മതം നിങ്ങൾക്ക് ഇവിടെ ജീവിതത്തിന് അനുയോജ്യമായ രൂപത്തിൽ എളുപ്പമാക്കി നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നിരിക്കുകയാണ്. വലാ യുരീദു ബികുമുൽ ഉസ്റ, നിങ്ങൾക്കൊരിക്കലും മതത്തെ അത് പ്രയാസകരമാക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടേയില്ല എന്ന് അള്ളാഹു പറയുകയാണ്. പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ മതത്തിന്റെ കാര്യങ്ങൾ വരുമ്പോൾ അതൊരു പ്രയാസമായി അനുഭവപ്പെടുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ തുടർന്ന് പറയുന്നത് സൂറത്തുൽ മാഇദയിലെ ആറാമത്തെ വചനത്തിൽ, മാ യുരീദുല്ലാഹു ലിയജഅല അലൈക്കും മിൻ ഹറജ്, അള്ളാഹു നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരുത്തി വെക്കണമെന്ന് ഉദ്ദേശിക്കുന്നേയില്ല. മതത്തിന്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ അതൊരിക്കലും ഒരു ബുദ്ധിമുട്ടാക്കുക എന്ന് അള്ളാഹു ഉദ്ദേശിക്കുന്നതേയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുകയാണ്. മൂസ അലൈഹി സ്വലാം ഫിർഔൻ എന്ന കിങ്കരനായ ഭരണാധികാരിയുടെ അടുക്കിലേക്ക് പോകുമ്പോൾ അദ്ദേഹം രണ്ടാമതായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വയസ്സിർലി അംരി, അള്ളാഹു എന്റെ കാര്യങ്ങൾ എനിക്ക് എളുപ്പമാക്കി തരണേ. ഈ ദീൻ എന്നാൽ, അല്ലെങ്കിൽ ഇതിന്റെ പ്രബോധനം എന്നാൽ, ഇതിന്റെ പ്രചാരണം എന്നാൽ, ഇതിന്റെ ആളാവുക എന്നാൽ അതൊക്കെ എനിക്ക് എളുപ്പമായ രൂപത്തിലാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. അത്തരത്തിൽ ദീൻ അത് എളുപ്പമാണ്, അള്ളാഹു എളുപ്പമായി കൊണ്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതിനെ കുടുസാക്കി മാറ്റുന്ന, അതിനെ പലപ്പോഴും ഒരു മോശമാക്കി ചിത്രീകരിക്കുന്ന, അതെന്തോ ഒരു വലിയ കെട്ടിക്കുടുക്കാണ്, തങ്ങളുടെ ഇത്രയും കാലത്തെ സ്വാതന്ത്ര്യത്തെയെല്ലാം ഹനിക്കാൻ ഉതകുന്ന ഒരു പ്രതിഭാസമാണ് ദീൻ എന്നെല്ലാം വരുത്തി തീർക്കുന്ന ചില സമ്പ്രദായം നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും ഇസ്ലാം അങ്ങനെയല്ല. മതം ഏറ്റവും എളുപ്പമായി കൊണ്ടാണ് അള്ളാഹും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന ദീന യുസ്ർ, തീർച്ചയായും മതം എന്നത് അത് എളുപ്പമാണ്. വല യുശാദദ്ദീന അഹദുൻ ഇല്ലാ ഗലബ, ആരെങ്കിലും ആ എളുപ്പമായ മതത്തെ അതിനെങ്ങാനും ശിദ്ദത്തുണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അതിലെങ്ങാനും അതിനെ ഒരു കാഠിന്യം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ആ ദീനിൽ ഒരു ബലാത്കാരം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഇല്ലാ ഗലബ, അത് തീർച്ചയായും അള്ളാഹു ആ ദീനിനെ കൊണ്ട് തന്നെ അത് പരാജയപ്പെടുത്തുന്നതാണ്. ദീനിനെ അള്ളാഹു ഏറ്റവും സുന്ദരമായി, ഏറ്റവും മനോഹരമായി നമ്മുടെ ജീവിതത്തിന് അനുഗുണമായ രൂപത്തിൽ അള്ളാഹു പരിമപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ ദീനിനെ എങ്ങാനും നിങ്ങൾ പൗരോഹിത്യത്തിന്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങൾ അതിനെ കുടുസാക്കാൻ ശ്രമിക്കുകയാണെങ്കിലോ, അതല്ല അതിൽ അതിര് കടന്നു പോകാൻ ശ്രമിക്കുകയാണെങ്കിലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ഇല്ലാ ഗലബ, അത്തരം ആളുകളെ ദീനിനെ കൊണ്ട് തന്നെ അള്ളാഹു പരാജയപ്പെടുത്തും, അവർ പരാജിതരായി മാറും എന്നുള്ളതാണ്. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദീൻ നമുക്ക് അനുഗുണമായ രൂപത്തിൽ ജീവിക്കാൻ ആവശ്യമായ ഓരോ വ്യക്തിക്കും ഓരോ ദേശത്തിനും ഓരോ ഭാഷയ്ക്കും ഓരോ രാജ്യത്തിനും ഒക്കെ അനു അനുയോജ്യമായ രൂപത്തിൽ ഈ ദീനിനെ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തന്നിരിക്കുകയാണ്. ആ ദീനിൽ ആരെങ്കിലും അമിതത്വം കാണിക്കുകയാണെങ്കിൽ, അതല്ല ജീർണതയിലേക്ക് പോവുകയാണെങ്കിൽ, ഇസ്ലാം തീവ്രതയ്ക്കും ജീർണതയ്ക്കും മധ്യയാണ്. അതിന് നടുവിലുള്ള ഒരു വസത്വയായ ഒരു മധ്യമമായ സമീപനമാണ് ഇസ്ലാമിലെ എല്ലാ വിഷയങ്ങളിലും കാണാൻ സാധിക്കുക. നമ്മുടെ ആരാധനകൾ അങ്ങനെയാണ്, നമ്മുടെ മുആമലാത്തുകൾ അങ്ങനെയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ എത്ര വലിയ ഡോക്ടറാവട്ടെ, എത്ര വലിയ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാവട്ടെ, അല്ലെങ്കിൽ നിത്യവരുമാനത്തിനായി പ്രയാസപ്പെടുന്ന ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനാവട്ടെ, അവനെല്ലാം അള്ളാഹു ഈ ദീൻ എളുപ്പമാക്കി തന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നമസ്കാരം. നമ്മളെല്ലാവരും അഞ്ച് വക്ത് നമസ്കരിക്കുന്ന നമസ്കാരം ഇസ്ലാമിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്തംഭമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ ആ നമസ്കാരം. നമസ്കരിക്കാൻ നിങ്ങൾക്ക് നിൽക്കണമെന്നതൊരു നിബന്ധനയാണ്. നിങ്ങൾക്ക് നിൽക്കാൻ സാധിച്ചിട്ടില്ല, എന്താ അടുത്തൊരു സ്റ്റെപ്പ്? എന്താ? നമസ്കരിക്കാതിരിക്കുക എന്നുള്ളതാണോ? അല്ല, ദീൻ അത്രയും എളുപ്പമാക്കി അള്ളാഹു നമ്മോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇരിക്കാനാണ് സാധിക്കുക, നിങ്ങൾ ഇരുന്നോളും. ഇനി ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ, നിങ്ങൾ കിടന്നോളും. ഇനി കിടന്നുകൊണ്ട് നിങ്ങൾക്ക് നമസ്കരിക്കാൻ സാധിക്കില്ലേ, നിങ്ങൾ ആംഗ്യം കാണിച്ചോളൂ, നിങ്ങൾ മനസ്സുകൊണ്ട് നമസ്കരിച്ചോളൂ. എന്നാൽ നമസ്കാരം ഒഴിവാക്കരുത് കേട്ടോ. അത് അത്രയും എളുപ്പമായിക്കൊണ്ട് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഇതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ജമാഅത്ത് നമസ്കാരങ്ങൾ, നമ്മൾ പല തിരക്കുകളിലാവുമ്പോൾ, നമ്മുടെ ഭൗതികമായ വ്യവഹാരങ്ങളിൽ തിരക്കുകളിൽ പെടുമ്പോൾ ജമാഅത്ത് നമുക്ക് നിർബന്ധമല്ലാത്ത സാഹചര്യം നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ദീനിൽ ഇളവുകളുള്ള കാര്യമാണ്. ദീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇളവുകൾ നൽകിയ കാര്യമാണ്. നമ്മളെങ്ങാനും ഒരു യാത്രക്കാരനാണെങ്കിൽ, ഒരു ദീർഘദൂര യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ജമാഅത്ത് നമസ്കാരം ഒരുപക്ഷെ കഴിഞ്ഞോളുന്നില്ല. അതിനുമപ്പുറം അദ്ദേഹത്തിന് ചിലപ്പോൾ രണ്ട് വക്ത് നമസ്കാരം അതിന് സമയത്ത് നിർവഹിക്കാൻ പോലും കഴിഞ്ഞില്ല എങ്കിൽ എന്താ അവിടെ പരിഹാരം? ഇസ്ലാമിൽ ജമുഅ എന്നൊരു വ്യവസ്ഥയുണ്ട്. ളുഹറും അസറും അതിലേതെങ്കിലും ഒന്നിന്റെ സമയത്തേക്ക് നമുക്ക് ചേർത്തോട് നമസ്കരിക്കാം. ഇനി ഖസ്ർ എന്നൊരു സമ്പ്രദായമുണ്ട്. നിങ്ങൾ യാത്രയിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ദീർഘമായി നമസ്കരിക്കാൻ സമയം പ്രയാസം ഉണ്ടാവും, എങ്കിൽ നിങ്ങൾക്ക് ഖസ്റാക്കാം. അല്ലെങ്കിൽ നാല് റക്അത്ത് നമസ്കാരത്തെ രണ്ടാക്കിക്കൊണ്ട് രണ്ടും ചേർത്തുകൊണ്ട് ജംഉം ഖസ്റുമാക്കി നമസ്കരിക്കാം. ഇതൊക്കെ ഇസ്ലാമിൽ ഇളവുകളുള്ള കാര്യമാണ്. നിങ്ങളെങ്ങാനും ആ ഇളവ് സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പ്രയാസപ്പെട്ട് നമസ്കരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് പുണ്യകരം, ഏറ്റവും ശ്രേഷ്ഠകരം ആ ഇളവ് സ്വീകരിക്കുക എന്നതാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ഇസ്ലാമാണോ പ്രയാസം? ഈ ഇസ്ലാമാണോ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി തരുന്നത്? ഇനി രോഗികളാവട്ടെ, അവർക്ക് ഇളവുകളുണ്ട്. രോഗിയായ ഒരു വ്യക്തി ഒരുപക്ഷെ അദ്ദേഹം കിടന്നുകൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരം ഉണ്ടല്ലോ, അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ കഴിയാതെ ഈ ആശുപത്രിയിലൊക്കെ പിന്നെ നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്, ഒരു രോഗിയായ ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമസ്കാരം ഒഴിവാക്കാൻ ഒരു സാധ്യതയുമില്ല, ഒരു അനുവാദവും ഇസ്ലാമിലില്ല. അതിന്റെ എല്ലാ ഇളവുകളും നമ്മൾ സ്വീകരിച്ചുകൊണ്ടല്ലാതെ ഏത് ഇളവുകളും സ്വീകരിച്ച് നമുക്ക് ഒരുപക്ഷെ ഒരു രോഗി സന്ദർശനം നടത്തുന്നെങ്കിൽ രോഗിക്ക് കൊടുക്കേണ്ട വസിയത്ത് എന്നുള്ളത് നമസ്കരിക്കണം കേട്ടോ. എത്ര അശുദ്ധി മേലെ ഉണ്ടെന്ന് പറഞ്ഞാലും നമസ്കാരം അതിന്റെ സമയത്ത് നിങ്ങൾ നിർവഹിക്കണം കേട്ടോ. പരമാവധി വത്തഖുല്ലാഹ മസ്തത്വഅ്തും, അള്ളാഹു നിങ്ങൾ സൂക്ഷിക്കേണ്ടതിന്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളത് മുറുകെ പിടിക്കണം കേട്ടോ എന്ന് പറയണം. സാധാരണ നമ്മോടാരും നമസ്കരിക്കാൻ അള്ളാഹു രാത്രി പന്ത്രണ്ട് മണി സമയം നിശ്ചയിച്ചിട്ടില്ല. അർദ്ധരാത്രിയാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടില്ല. നമുക്ക് ഒരു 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 പകൽ സമയത്ത് അനുയോജ്യമായ രൂപത്തിലുള്ള അഞ്ച് വഖത്തുകളായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമസ്കാരം നിർണ്ണയിച്ചിരിക്കുകയാണ്. നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ്, അതല്ലാതെ നമ്മളെ പ്രയാസപ്പെടുത്താൻ ഒരിക്കലും അള്ളാഹു തീരുമാനിച്ചിട്ടില്ല. ളുഹുർ നമസ്കാരം നാല് റക്അത്താണ് നമസ്കരിക്കുന്നത്, അത് തറാവീഹ് പോലെ എട്ട് മൂന്ന് പതിനൊന്ന് നമസ്കരിക്കാൻ പറഞ്ഞാലോ? ഒരിക്കലും നമ്മളത് നമസ്കരിക്കുന്നില്ലല്ലോ. നമുക്ക് അനുയോജ്യമായ രൂപത്തിൽ അള്ളാഹു ഈ ദീനിലെ ഓരോ കാര്യങ്ങളും നമുക്ക് എളുപ്പമാക്കി തന്നിട്ടുണ്ട്. ഇനി നമസ്കാരത്തിന്റെ ഒരു രീതി ആലോചിച്ച് നോക്കൂ. നമ്മൾ ഭയങ്കരമായി സ്ട്രെയിൻ എടുത്തുകൊണ്ട് നിങ്ങൾ രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന പോലെ നമസ്കരിക്കണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെയും ഏറ്റവും അനു അനുയോജ്യമായ രൂപത്തിൽ ഒരു മനുഷ്യന്റെ എല്ലാ ശാരീരിക അവയവങ്ങളും ഒക്കെ, അതിനെ പുതിയ കാല സ്റ്റഡീസ് ഒക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ നോമ്പിനൊക്കെ സ്റ്റഡീസ് പറയുന്ന പോലെ, ഏറ്റവും ഒരു മനുഷ്യന്റെ അവന്റെ ആരോഗ്യത്തെ പരിഗണിച്ചുകൊണ്ട് അവന്റെ ഒരു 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 പോസ്റ്ററിനെ സംബന്ധിച്ചുകൊണ്ട് ഏറ്റവും അനുയോജ്യമായ രൂപത്തിലുള്ള എക്സസൈസ് ആണ് ശരിക്കും നമസ്കാരത്തിൽ വരുന്നത്. അത്തരം ഗുണങ്ങളാണ് നോമ്പിലൂടെ കിട്ടുന്നത്. ഇങ്ങനെ ഏതെല്ലാം നിലയ്ക്ക് നോക്കുകയാണെങ്കിലും ഈ തയമ്മും, നമുക്ക് വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ തയമ്മും ചെയ്യാൻ കഴിയും. വെള്ളം ഉപയോഗ ഒരിക്കലും തൊടാൻ കഴിയാത്ത രോഗികളൊക്കെ ഉണ്ടാവും. അവർക്ക് തയമ്മും എന്ന അല്ലെങ്കിൽ വെള്ളമില്ലാത്ത സമയത്ത് എങ്ങനെ വുളു കൊടുക്കണം എന്നുള്ള കാര്യം വരെ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ നൂറ്റാണ്ട് മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരത്തിൽ എളുപ്പമാക്കപ്പെട്ട ഈ ദീനാണ് നമുക്ക് പ്രയാസമായി അനുഭവപ്പെടുന്നത്. ഇനി നോമ്പെടുത്ത് നോക്കുമ്പോൾ റമദാൻ മാസം വർഷം മുഴുവൻ നോമ്പെടുക്കാൻ പറഞ്ഞിട്ടില്ല. റമദാൻ എന്ന ഒരു മാസം മാത്രം, അതും ഇരുപത്തിനാല് മണിക്കൂർ നോമ്പെടുക്കാൻ പറഞ്ഞിട്ടില്ല. അതിൽ നിശ്ചിതമായ സമയം, പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള നിശ്ചിത സമയം മാത്രമേ നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി യാത്രക്കാരനാവട്ടെ, രോഗിയാവട്ടെ, ഗർഭിണിയാവട്ടെ, മുലയൂട്ടുന്ന സ്ത്രീയാവട്ടെ, അവർക്കൊക്കെ അതിൽ കൃത്യമായ ഇളവുകളുള്ള, അതിലൊന്നും യാതൊരു വാശിയും ഇസ്ലാം വെച്ചിട്ടില്ല. അവർക്ക് അനുയോജ്യമായ രൂപത്തിൽ ആ നോമ്പിനെ അതിനെ ഇണക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരികയാണ്. ഒരുപക്ഷെ റമദാനെ പറ്റി ആലോചിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ബേജാറുണ്ടാവും, ഒരു മാസം നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷെ ആ റമദാനോട് തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര സുന്ദരമായിട്ടാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടും അർമാദിച്ചുകൊണ്ടും ഒരുപക്ഷെ പരസ്പര പരസ്പരം മത്സരത്തോടു കൂടി നമ്മൾ നോമ്പെടുക്കുന്നത്. ഒരു പ്രയാസം നമുക്ക് അനുഭവപ്പെടാറില്ല. ഇനി സക്കാത്ത് ആലോചിച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും നിർബന്ധമാണോ സക്കാത്ത്? ഒരു വ്യക്തി അവൻ അവൻ ധനികനാവുമ്പോ അവന്റെ കയ്യിൽ അത്തരം ഒരു ഒരു നിസാബ് തികയുന്ന രൂപത്തിലുള്ള ധനമുണ്ടെങ്കിൽ അതിന് വർഷം തികഞ്ഞാൽ മാത്രമേ സക്കാത്ത് കൊടുക്കേണ്ടുള്ളൂ. അത് തന്നെ പിന്നെ പലപ്പോഴും എല്ലാ വസ്തുക്കൾക്കും കൊടുക്കേണ്ടതില്ല, ചില വസ്തുക്കൾക്ക് മാത്രം. അതിന്റെയൊക്കെ നിബന്ധനകൾ നോക്കുകയാണെങ്കിൽ അത്രമേൽ എളുപ്പമായ ഒരു സമ്പ്രദായമാണ് സക്കാത്ത്. ആ സക്കാത്താണ് നമുക്ക് പ്രയാസമായി അനുഭവപ്പെടുന്നത്. ഇനി ഹജ്ജാണെങ്കിലോ ശാരീരികമായി സാമ്പത്തികമായും അതിന് കഴിയുന്ന ആളുകൾക്ക് മാത്രമായി നിർബന്ധപ്പെടുത്തിയ ഒരു കർമ്മം മാത്രമാണ്. ഇതുപോലെ ഒരു വ്യക്തിക്ക്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഭക്ഷണമാവട്ടെ പാനീയമാവട്ടെ എല്ലാം ഹലാലാണ്. ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും ഒക്കെ എല്ലാം ഹലാലാണ്. നിർണിതമായ ചില കാര്യങ്ങൾ ഒഴികെ. ലഹരി ഉണ്ടാക്കുന്നു നിങ്ങൾ കുടിക്കരുത്, പന്നി മാംസങ്ങൾ കഴിക്കരുത് എന്ന് തുടങ്ങി എണ്ണപ്പെട്ട ചില കാര്യങ്ങൾ, അള്ളാഹുവിന്റെ പേരിലല്ലാതെ അറുക്കപ്പെട്ട മാംസങ്ങൾ നിങ്ങൾ കഴിക്കരുത് എന്ന് തുടങ്ങി കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം അതിൽ നിന്ന് മാറ്റി നിർത്തി ഈ ലോകത്തുള്ള ബാക്കി എല്ലാം നിങ്ങൾ ആസ്വദിച്ചോളൂ എന്ന് പറയുന്ന മതമാണ് നിങ്ങൾക്ക് പ്രയാസം. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏതെല്ലാം നിലയ്ക്ക് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുമോ അതൊക്കെ കഴിയും. കാരണം ഈ മതം അത്രമേൽ എളുപ്പമാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരു ആത്മാവിനും അവന് കഴിയുന്നതിനപ്പുറം അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. ഒരിക്കൽ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ വീട്ടിലേക്ക് മൂന്നാളുകൾ കടന്നു വരുന്ന ചരിത്രം നമുക്കറിയാലോ. ആ ആളുകൾ മൂന്ന് പേരും അള്ളാഹിന്റെ പിന്നെ റസൂലിന്റെ ഭാര്യയായ ആയിഷ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹു റസൂലിന്റെ ഇബാദത്തുകൾ എങ്ങനെയൊക്കെയാണ്? അപ്പൊ എങ്ങനെയൊക്കെ വിവരിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, ഇതൊക്കെ വളരെ കുറവാണല്ലോ, ഇതൊരുപക്ഷെ അള്ളാഹുവിന്റെ റസൂൽ ആയതുകൊണ്ട് അള്ളാഹുവിനോട് അത്രയും അടുത്തതുകൊണ്ടായിരിക്കും റസൂൽ ഇത്ര ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നത്, നമുക്കൊന്നും അത് മതിയാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തീരുമാനിക്കുകയാണ്, ഞാൻ ഇനി മുതൽ രാത്രി മുഴുവൻ നമസ്കരിക്കും. ഒരു വ്യക്തി തീരുമാനിക്കുകയാണ്. മറ്റൊരു വ്യക്തി തീരുമാനിച്ചു, ഞാൻ എല്ലാ ദിവസവും നോമ്പ് അനുഷ്ഠിക്കും. മൂന്നാമത്തെ വ്യക്തി തീരുമാനിക്കുകയാണ്, ഞാൻ ഈ സ്ത്രീകളുമായിട്ടൊരു ബന്ധം എനിക്ക് ഉണ്ടാവില്ല, അതെന്റെ ഇബാദത്തുകളെ ബാധിക്കും, അതുകൊണ്ട് അതും എനിക്ക് വേണ്ട, ഞാൻ വിവാഹം കഴിക്കുകയില്ല എന്നും തീരുമാനിച്ചു പോവാണ്. അപ്പൊ അള്ളാഹു റസൂൽ ഇത് അറിഞ്ഞപ്പോ അവരോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ തന്നെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു, ഇത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ അതേന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞ് മറുപടി കൊടുക്കുന്നുണ്ട്, ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ട്, എന്നാൽ അതേ ഞാൻ രാത്രി ഉറങ്ങാറുമുണ്ട്, ഞാൻ നോമ്പെടുക്കാറുണ്ട്, റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ നോമ്പെടുക്കാറുണ്ട്, ഞാൻ നോമ്പ് ഉപേക്ഷിക്കാറുമുണ്ട്, ഞാൻ തുടർച്ചയായി നോമ്പെടുക്കാറില്ല, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, അതും എനിക്കൊരു തടസ്സമായിട്ടില്ല എന്റെ ഇബാദത്തുകൾക്ക്. അള്ളാഹു റസൂൽ ശേഷം പറയുന്നുണ്ട്, വല്ലാഹി ഇന്നി ലഅഖ്ശാകും ലില്ലാ വഅത്ഖാകും ലാ, ഞാൻ അള്ളാഹുവിന്റെ അടുക്കൽ തീർച്ചയായും നിങ്ങളെക്കാൾ ഖുശൂഉള്ള തഖ്വയുള്ള വ്യക്തിയാണ്. ശേഷം അള്ളാഹു റസൂൽ പറയുന്ന ഗൗരവകരമായ ഒരു വസ്തുത, ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എന്റെ സുന്നത്തുകൾ ആരെങ്കിലും എന്റെ ചര്യ ആരെങ്കിലും പിന്തുടരാൻ തീരുമാനിച്ചിട്ടില്ല എങ്കിൽ, അത് അതിനോട് വിമുഖത കാണിക്കുകയാണെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് അള്ളാഹു റസൂൽ ആരോടാ പറഞ്ഞത്? പലിശ പലിശയ്ക്ക് പണം കൊടുക്കുന്നവരോടാണോ, വ്യഭിചരിച്ചവനോടാണോ, മദ്യപിച്ചവനോടാണോ പറഞ്ഞത്? അല്ല, ദീനിൽ അമിതമായി ചെയ്യുന്ന ആളുകളോട് അള്ളാഹു റസൂൽ ഈ കാര്യം പറഞ്ഞത്. അത്രമേൽ ഗൗരവകരമാണ് ദീൻ എന്നാൽ അത് എളുപ്പമാണ്, അത് സുന്ദരമാണ്, അത് മനോഹരമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് എളുപ്പമാവുന്ന രൂപത്തിലാണ് അള്ളാഹു ഈ ദീൻ സംവിധാനിച്ചിട്ടുള്ളത്. ഒരിക്കൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു വ്യക്തി പുറത്തിങ്ങനെ പിന്നെ വെയിലത്ത് നിൽക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. ആ വ്യക്തിയെ പറ്റി അള്ളാഹു റസൂൽ ശേഷം അന്വേഷിക്കുന്നുണ്ട്, ആരാണ് ആ വ്യക്തി? ഇപ്പൊ സഹാബിമാർ പറഞ്ഞു കൊടുക്കുകയാണ്, അദ്ദേഹം അബൂ ഇസ്രായേലാണ്, അദ്ദേഹം വലിയ സാത്വികനായ വ്യക്തിയാണ്. അദ്ദേഹത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്, അദ്ദേഹം സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം നോമ്പെടുത്തുകൊണ്ട് സൂര്യന്റെ ചൂടേറ്റ് ഒരു തണലും എനിക്കിനി വേണ്ട, ഞാൻ സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് മനസ്സിൽ ശപഥം ചെയ്ത വ്യക്തിയാണ്. ആരോടും ഞാൻ സംസാരിക്കുകയില്ല, ഞാൻ ഈ നോമ്പ് ഇങ്ങനെ തുടരുമെന്ന് അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ എത്ര നല്ല മനുഷ്യൻ എന്നാണ് റസൂൽ പറഞ്ഞത്? അല്ല, ദീനിന്റെ കാര്യത്തിൽ ബലാത്കാരമില്ല. അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾ തണൽ കൊള്ളണം, എന്നാൽ നിങ്ങൾ അതോടൊപ്പം നിങ്ങൾ ഈ നോമ്പ് പൂർത്തിയാക്കുകയും വേണമെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. നോമ്പെടുക്കുക എന്നത് അതൊരു പക്ഷേ അവന് പൂർത്തിയാക്കാൻ കഴിയും, പ്രശ്നമില്ല. പക്ഷെ ആ നോമ്പ് എടുക്കേണ്ടത് എങ്ങനെയാണ്? സൂര്യന്റെ ചുറ്റും വെയിൽ കൊണ്ടുകൊണ്ടാണോ? തണൽ തണലൊരിക്കലും കൊള്ളാതിരുന്നുകൊണ്ടാണോ? ആരോട് സംസാരിക്കാതിരുന്നുകൊണ്ടാണോ? ഒരിക്കലുമല്ല. നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ അള്ളാഹു റസൂൽ പഠിപ്പിച്ച മാർഗത്തിൽ അതേ രൂപത്തിൽ ചെയ്യണമെന്ന് അള്ളാഹു റസൂൽ പറയുകയാണ്. ഇങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് മതത്തിൽ അമിതത്വം പാലിക്കാൻ കഴിയുക? എങ്ങനെയാണ് മതത്തിൽ ഇല്ലാത്ത ആചാരങ്ങൾ കടന്നു വരിക? ഇപ്പോ ചില പിന്നെ പൗരോഹിത്യം പിന്നെ നേതൃത്വം ചില ചില പള്ളികളൊക്കെ കാണാൻ കഴിയും, കുത്തുറാത്തീബ്.
ഒരു വ്യക്തി തന്റെ ശരീരത്തെ അങ്ങനെ ദ്രോഹിക്കുക, അതിൽ കുത്തുക, ശേഷം who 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 ഹാ ഹാ എന്നൊക്കെ പറഞ്ഞ് പുതിയ ചില ദിക്റുകൾ കൊണ്ടുവരുന്ന സമ്പ്രദായം എങ്ങനെയാണ് ദീനിൽ ഇത് ഉണ്ടാവുക സഹോദരങ്ങളെ? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് അവന് മഖാസിസ് മഖാസിദ് ശരിയാ പറയുന്ന പ്രകാരം അഞ്ച് കാര്യങ്ങൾ അവൻ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒന്ന് അവന്റെ ദീനാണ്, ഹിഫാദത്തുദ്ദീൻ. രണ്ട് അവന്റെ നഫ്സാണ്. മൂന്ന് അവന്റെ അഖൽ, അവന്റെ ബുദ്ധിയാണ്. മൂന്ന് അവന്റെ നസ്ലാണ്, അവന്റെ പാരമ്പര്യമാണ്. അഞ്ച് അവന്റെ പിന്നെ ധനമാണ്, മാലാണ്. ഈ അഞ്ച് കാര്യങ്ങൾക്ക് ഒരിക്കലും പ്രയാസം അനുഭവിക്കാത്ത രൂപത്തിലാണ് അള്ളാഹു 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 സുബ്ഹാനഹു വ തആല നമുക്ക് ദീനിനെ എളുപ്പമാക്കി തന്നിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് അവന്റെ ശരീരത്തെ കുത്തി നോവിക്കുന്ന ഒരു സമ്പ്രദായം ഇസ്ലാമിൽ ഉണ്ടാവുക? അവന്റെ ശരീരത്തെ പ്രയാസം അനുഭവിക്കുന്ന, രാത്രി ഒരിക്കലും നിങ്ങൾ ഉറങ്ങേണ്ടതില്ല എന്ന് ഇസ്ലാം എങ്ങനെ പറയുക? ഒരിക്കലുമില്ല. അവന് ഉറക്കം വേണം, അവന് ഭക്ഷണം വേണം, അവൻ അവന്റെ ലൈംഗികമായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം. അതിനെല്ലാം കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇസ്ലാമിൽ സംവിധാനിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂലിലൂടെ ഒരു കാര്യം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ട ഒരു കാര്യം, ഇത് അള്ളാഹു പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ അത് ഈ ഖിയാമത്ത് നാൾ വരെ ഇൻഷാ അല്ലാഹ് അത് മാത്രമായിരിക്കും ഖൈർ, അത് മാത്രമായിരിക്കും നന്മ. അതല്ലാത്തതെല്ലാം ഇസ്ലാം ഒരു കാര്യം വിലക്കിയിട്ടുണ്ടെങ്കിൽ അത് കാലാകാലം എത്ര തന്നെ നിങ്ങൾ റിസർച്ചുകൾ നടത്തിയാലും എത്ര തന്നെ വലിയ ഘോരഘോരം പ്രസംഗിച്ചാലും അതൊരിക്കലും നന്മയായി മാറുകയില്ല. ഇസ്ലാം വിലക്കിയ കാര്യമാണോ അത് കാലാകാലം തിന്മയായിരിക്കും എന്ന ബോധ്യം നമുക്കുണ്ടാവണം. സഹോദരങ്ങളെ, മതം ഭാരമായി തോന്നുന്നുണ്ടെങ്കിൽ, മതം നമുക്കൊരു പ്രയാസമായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം പ്രശ്നം നമ്മുടെ മനസ്സിനാണോ എന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെ അതിനെ അറിഞ്ഞു പഠിക്കാൻ ഈ അഞ്ച് കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഒന്ന് ഇൽമാണ്, ആരാധനകളെ പറ്റി നമ്മൾ ചെയ്യുന്ന നമസ്കാരത്തെയും നോമ്പിനെയും ഇബാദത്തുകളെയും ദിക്റുകളെയും ദുആകളെയും പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടോ? അതിന്റെ അർത്ഥവും ആഴവും ഒക്കെ പഠിച്ച് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? ഒന്ന്. രണ്ട്, അതിന്റെ ഫദ്ലുകളെ പറ്റി, അതിന്റെ ശ്രേഷ്ഠതകളെ പറ്റി നമ്മൾ അറിയുന്നുണ്ടോ? ഒരു മേശപ്പുറത്ത് വെച്ച എല്ലാ ഭക്ഷണവും ഒരുപോലെ ആയിരിക്കില്ല, അതിൽ ഓരോന്നിനും ഓരോ സമയം ഉണ്ടാവും, ഓരോന്നിനും ഓരോ പ്രാധാന്യം ഉണ്ടാവും. ഇതുപോലെ ഇബാദത്തുകളിലും ഒന്നും ഒരുപോലെയല്ല. സുബഹിന് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് എന്നുള്ളത് അത് ഈ ഭൂമിയിലും അതിനപ്പുറവുമുള്ളതെല്ലാം നേടിയെടുക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമാണ് എന്ന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഓരോ സുന്നത്തുകൾക്കും ഓരോ ഇബാദത്തുകൾക്കും അതിൻ്റെതായ പ്രാധാന്യം ഉണ്ടാവും, ഫദ്ലുകൾ ഉണ്ടാവും. ആ ഫദ്ൽ നമ്മൾ അറിയുന്നുണ്ടോ? മൂന്ന്, മുസാറഅത്താണ്. നമ്മൾ ചെയ്യുന്ന ആരാധനകളിൽ കർമ്മങ്ങളിലൊക്കെ ഒരു ഔത്സുക്യം കാണിക്കാൻ, ഒരു മാത്സര്യം കാണിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അള്ളാഹു റസൂലിന്റെ സ്വഹാബിമാരിൽ എത്ര എത്ര മാതൃകകളുണ്ട്. ഒരിക്കൽ റസൂൽ സദസ്സിൽ വെച്ച് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, ഈ സദസ്സിൽ ആരാണ് ഇന്ന് നോമ്പുകാരനായിട്ടുള്ളത്? ഒരു വ്യക്തി കൈപൊക്കി, അനയാ റസൂലുള്ളാഹ്. ഈ സദസ്സിൽ ആരാണ് ഇന്ന് ഒരു പാവപ്പെട്ട വ്യക്തിക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തത്? അതേ വ്യക്തിനെ കൈവക്കി, അനയാ റസൂലല്ലാഹ്. മൂന്നാമതായി ചോദിച്ചു, ഈ സദസ്സിൽ ആരാണ് ഇന്നൊരു രോഗിയെ സന്ദർശിച്ചവനുള്ളത്? ആ വ്യക്തി കൈവക്കി, അനയാ റസൂലല്ലാഹ്, ഞാനുണ്ട് റസൂലേ. നാലാമതായി ചോദിച്ചു, ഈ സദസ്സിൽ ആരാണ് ഇന്നത്തെ ദിവസം ഒരു ജനാസയെ അനുഗമിച്ചത്? അതേ വ്യക്തി തന്നെ വീണ്ടും കൈപൊക്കി, അനയാ റസൂലല്ലാഹ്, റസൂലെ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ നാല് കാര്യങ്ങൾ. ആ വ്യക്തിയുടെ പേര് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നായിരുന്നു. സഹോദരങ്ങളെ, ദീനിന്റെ കാര്യത്തിൽ ആരാധനകളിൽ മാത്സര്യം കാണിക്കാൻ, അതിലൊരു ഔത്സുക്യം കാണിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. നമുക്ക് എത്രത്തോളം അതിൽ കഴിയുന്നുണ്ട്? നാലാമതായി, നമ്മുടെ ഇബാദത്തുകളിൽ ഇജ്തിഹാദുണ്ടോ, കഠിനാധ്വാനമുണ്ടോ? നമ്മളൊരു ഇബാദത്ത് ചെയ്യണമെങ്കിൽ സുബഹിക്ക് രാവിലെ എഴുന്നേറ്റ് ജമാഅത്തിന് പോകുക എന്നുള്ളത് ആ തണുപ്പത്ത് കൈ കഴുകി വുളു ഉണ്ടാക്കുക കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. ആ പ്രയാസം അനുഭവിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ? നമുക്കതിന് കഴിയുന്നുണ്ടോ? ആ ഇജ്തിഹാദ് ആ ഇജ്തിഹാദ് ചെയ്യാൻ, ആ കഠിനാധ്വാനം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? നമ്മൾ ചോദിക്കേണ്ടതാണ്. അഞ്ചാമതായിക്കൊണ്ട് ഇസ്തിംറാറു അലൈഹ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് തുടർച്ചയായി കൊണ്ടുപോകാൻ, അതിനൊരു തുടർച്ച ഉണ്ടാവാൻ, അതിനൊരു നൈരന്തര്യം ഉണ്ടാക്കാൻ നമുക്ക് ശ്രമിക്കുന്നുണ്ടോ? എപ്പോഴെങ്കിലൊക്കെ വെള്ളിയാഴ്ച പള്ളിയിൽ ഒന്ന് വലിയ ഈമാനുള്ള ആളായി മാറിയിട്ട് കാര്യമില്ല. സഹോദരങ്ങളെ, നമ്മൾ ചെയ്യുന്ന സുന്നത്തുകൾ അത് ചെറുതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കർമ്മങ്ങൾ അദ്വമുഹ വഇൻ ഖല്ല, അത് എത്ര ചെറുതാണെങ്കിലും അത് നിസ്സാരമാണെങ്കിലും അത് നിങ്ങൾ തുടർച്ചയായി ചെയ്യുന്ന കാര്യമാണോ എങ്കിൽ അള്ളാഹു ഇഷ്ടമാണെന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചു പോകുന്നുണ്ടോ? അള്ളാഹു പറഞ്ഞ കാര്യത്തിൽ ആ നിയത്തിൽ തന്നെയാണോ നമ്മളിതൊക്കെ ചെയ്തു പോകുന്നത് എന്ന് സ്വയം ഒന്ന് റെട്രോസ്പെക്റ്റീവായി നമ്മളിലേക്ക് ആലോചിച്ചുകൊണ്ട് തിരിഞ്ഞു മടങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതൊന്നുമില്ല എങ്കിൽ മാത്രമാണ് അള്ളാഹുവിന്റെ ദീൻ പ്രയാസമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭാഗത്താണോ പ്രശ്നം, നമ്മുടെ മനസ്സിന്റെ പ്രശ്നമാണോ? അത് തിരുത്താൻ നാം ആദ്യം തയ്യാറാവുക. അള്ളാഹു ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹുവിന്റെ ദീനിനെ കൃത്യമായി പാലിച്ച് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ഇസ്ലാം അത് ഏറ്റവും എളുപ്പമായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. തീർച്ചയായും ഈ ലോകത്ത് പരീക്ഷണങ്ങൾ ഉണ്ടാവുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. അള്ളാഹു നമ്മെ പല രൂപത്തിലും പരീക്ഷിക്കും. പക്ഷേ ആ പരീക്ഷണങ്ങളിലൊക്കെ ഈ ദീനിന്റെ മാർഗത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കാനുള്ള ഒരു കരുത്താണ് ഒരു വിശ്വാസം നേടിയെടുക്കേണ്ടത്. ദീൻ എളുപ്പമല്ല എന്ന് വാദിക്കുന്ന ആളുകളോട് ഇത്തരത്തിലുള്ള ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഉദറുകളും എല്ലാ ഇളവുകളും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരും അംഗീകരിക്കും, അതെ ശരിയാണ്, ഇസ്ലാം എളുപ്പം തന്നെയാണ്, അത് ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് എളുപ്പമായ രൂപത്തിൽ തന്നെയാണ് ഇസ്ലാം നിങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഇത്ര എളുപ്പമായ സ്ഥിതിക്ക് അത് നമുക്ക് സൗകര്യപൂർവ്വം ഉപയോഗിച്ചാൽ പോരെ എന്ന ഒരു ന്യായം ചില ആളുകൾ ചോദിക്കാറുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് പോലെ ഈ പിന്നെ മൗലവിമാരും പ്രഭാഷകന്മാരും ഖുതുബകളും ഒക്കെ പറയുന്നത് പോലെ ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് ഇസ്ലാം കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? അത്രമേൽ ഗൗരവകരമായി കാണേണ്ട ആവശ്യമുണ്ടോ? ഞാനിങ്ങനെ ഇങ്ങോട്ട് പോയാൽ പോരെ, ദീനനുസരിച്ച് തന്നെ മുന്നോട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുന്ന, എന്റെ ഇഷ്ടപ്രകാരമൊക്കെ ഇങ്ങോട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ദീനിൽ ഒരിക്കലും അങ്ങനെ ഒരു ചോയ്സ് ഇല്ല. ഒരു മുസ്ലിം എന്ന വ്യക്തി, മുസ്ലിം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ the one who submits എന്നാണ്. ആരാണോ പൂർണ്ണമായും അള്ളാഹുവിൽ സമർപ്പിക്കുന്നത് അവനാണ് ഒരു യഥാർത്ഥ മുസ്ലിം. ദീനിലൊരു കാര്യം നിയമമായി വന്നിട്ടുണ്ടോ അത് പാലിക്കാൻ ഒരു മുസ്ലിമായ വ്യക്തി പൂർണ്ണമായി നിർബന്ധിതനാണ്. കാരണം ഈ ദീൻ അവതരിപ്പിച്ചത് ആരാണ്? നമ്മുടെ ഇഷ്ടപ്രകാരം ഏതോ ഒരു വ്യക്തി അവന്റെ മനസ്സിലുരുത്തിരിഞ്ഞ ആശയങ്ങളാണോ ദീൻ? അല്ല. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ അറിയുന്ന, നമ്മുടെ മനസ്സുകളെ അറിയുന്ന, കാലത്തെ അറിയുന്ന, ദേശത്തെ അറിയുന്ന, ശാസ്ത്രത്തെ അറിയുന്ന, കാലത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ദീനാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഈ ദീനിനെ നമ്മുടെ ഇഷ്ടപ്രകാരമല്ല, അള്ളാഹു എന്ത് പറഞ്ഞോ, അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞോ, പ്രമാണങ്ങളിൽ എന്ത് വന്നോ എന്നറിഞ്ഞുകൊണ്ട് ഇതാ അംറ, അള്ളാഹു അവന്റെ റസൂലും ഒരു കാര്യം പറഞ്ഞാൽ എനിക്കതിൽ മറുത്തൊന്നും ചിന്തിക്കാനില്ല, എനിക്ക് വേറൊന്നും ആലോചിക്കാനില്ല. അള്ളാഹു പറഞ്ഞോ മാതാ ഖാല അല്ലാഹ് മാതാ ഖാല റസൂലുള്ളാഹ്, അള്ളാഹു റസൂലും എന്ത് പറഞ്ഞോ അതിൽ ഉറച്ചു നിൽക്കാൻ ഞാൻ തയ്യാറാണ്. അതല്ലാതെ എന്റെ ഇഷ്ടപ്രകാരം ഇബാദത്തുകളെ മാറ്റാൻ. ഈ ഇടയ്ക്ക് ഒരു കുട്ടി, അവൻ യു കെയിൽ വർക്ക് ചെയ്യാണ്. അവൻ ചോദിക്കുന്ന ചോദ്യം ഒരു സംശയം ചോദിച്ചാണ്. അവൻ ചോദിക്കുകയാണ്, എന്റെ ജോലിയുടെ ഒരു സമയം എന്നുള്ളത് പതിനെട്ട് മണിക്കൂറാണ്. ഈ പതിനെട്ട് മണിക്കൂർ തുടർച്ചയായി എനിക്ക് ആ ഒരു കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരിക്കേണ്ട അവസ്ഥയുണ്ട്. എന്റെ ശ്രദ്ധ എങ്ങാനും പോയി കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകുന്ന ജോലിയാണ്. അപ്പൊ ഞാൻ ഈ ജോലി ചെയ്യുമ്പോൾ എനിക്ക് പിന്നെ നമസ്കാര സമയത്ത് നിർവഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് എനിക്ക് പ്രയാസമാണെന്ന് പറഞ്ഞ് അവൻ ചോദിക്കുന്ന ചോദ്യം, എനിക്ക് എല്ലാ നമസ്കാരവും അഞ്ച് വക്തം കൂടി ഞാൻ റൂമിലേക്ക് എത്തിയിട്ട് ഒന്നിച്ച് നിസ്കരിച്ചാൽ മതിയോ എന്നാണ് അവന്റെ ചോദ്യം. സഹോദരൻ ആലോചിച്ച് നോക്കുങ്ങൾ, അവൻ കഴിഞ്ഞൊരു മാസം അങ്ങനെ നിർവഹിച്ചു വരികയാണ്, ഞാൻ ഇങ്ങനെ ചെയ്തത് തെറ്റാണോ എന്നാണ് അവന്റെ ചോദ്യം. എന്താ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഉത്തരം? നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണോ നമ്മുടെ ഇബാദത്തുകൾ? ഒരിക്കലുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഒക്കെ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് ലിതഅബുദു, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ് നമ്മുടെ ഒന്നാമത്തെ നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വിഘാതമാകുന്ന എന്ത് ജോലിയാവട്ടെ ആ ജോലിയിൽ ജീവിച്ചൂടെ? അതല്ലാത്ത മറ്റൊരു ജോലി തേടി പോയിക്കൂടെ? ഒരു തടസ്സമില്ലല്ലോ. പക്ഷേ നമ്മുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച്, നമ്മുടെ ഇഷ്ടവും താല്പര്യവും അനുസരിച്ച് എന്താ ഈ പർദ്ദക്കിട്ട് നടക്കേണ്ട ആവശ്യം? കുറച്ചൊക്കെ ഒന്ന് ലിബറലായി ഇടയ്ക്കൊന്ന് മറ്റു ഡ്രസ്സൊക്കെ ഇട്ടൂടെ? അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോകണമെങ്കിൽ പർദ്ദ ഇടാം, അല്ലെങ്കിൽ പള്ളിക്കൂടത്തിലേക്കോ മറ്റിഷ്ടമുള്ള സ്ഥലത്തേക്കോ വിരുന്നിനോ സൽക്കാരത്തിനോ പോകുമ്പോൾ പർദ്ദ ഒഴിവാക്കാം എന്ന് പറയുന്ന ഒരവസ്ഥ. പാന്റ് നെരിയാണിക്ക് താഴെ പോകുന്നത് നരകത്തിലാണെന്ന് ഹദീസുണ്ട്. എന്താ പത്രം സ്ട്രിക്റ്റായി കാത്തുസൂക്ഷിക്കേണ്ട ആവശ്യം? കുറച്ചൊക്കെ ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ. സഹോദരങ്ങൾ, ദീനിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അള്ളാഹു റസൂലും ഒരു കാര്യം പറഞ്ഞോ, പ്രമാണബദ്ധമായ ഒരു കാര്യം സ്വഹീഹായി നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ടോ? അതാണ് ഇസ്ലാം. ആ സ്വീകരിക്കുന്നതാണ് ഇസ്ലാമിനെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുക. ആ എളുപ്പമാണ് ഇസ്ലാം, ആ സൗന്ദര്യമാണ് ഇസ്ലാമിലുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല, അള്ളാഹും റസൂലും എന്ത് പറഞ്ഞോ അവിടെ നിൽക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അതിലൊട്ടും കുറയാനും പാടില്ല, അതിലൊട്ടും കൂടാനും പാടില്ല. എവിടെയാണ് അള്ളാഹു പറഞ്ഞത് അതിൽ സ്വീകരിക്കുന്ന, ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന, അതിൽ അഭിമാനബോധം കണ്ടെത്തുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളായി മാറാൻ നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് രോഗം കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും ജോലി സംബന്ധമായിട്ടുമൊക്കെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാടധികം ആളുകളുണ്ട്. ഈ ഹോസ്പിറ്റലിൽ തന്നെ കഴിയുന്ന ഒരുപാട് രോഗികളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ശിഫായുടെ ആജർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന എത്രയോ അധികം ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു നിർഭയത്വവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളിലും കുടുംബത്തിലുമൊക്കെ കൺകുളിരും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ദീനിനെ അതിന്റെ സൗന്ദര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട്, അതിന്റെ എളുപ്പത്തെ മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ പ്രമാണങ്ങൾക്കൊപ്പം ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.
اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصر إخواننا المجاهدين في كل مكان. اللهم اجرنا من النار. اللهم اجرنا من النار. اللهم اجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. والحمد لله رب العالمين.